ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
TV ശുശ്രൂഷയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും ദൈവം വളരെ അത്ഭുതകരമായി നമ്മയെല്ലാം നടത്തുന്നു. ഓരോ ദിവസവും വചനവുമായി നിങ്ങളുടെ മുമ്പിൽ വരാൻ കർത്താവ് കൃപ ചെയ്യുന്നു. ഇതൊരനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കര കാര്യങ്ങൾ കർത്താവ് ചെയ്യും. ഇന്ന് രാവിലെ വചനം കൊണ്ട് നിങ്ങളുടെ മധ്യത്തിൽ വരുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുക. ഇത് കാണുന്ന നിങ്ങളുടെ ലൈഫിൽ ഇന്നു വരെ വെളിപ്പെടാത്ത ഒരനുഗ്രഹം ദൈവം തരും. ഇന്നത്തെ ശുശ്രൂഷ സ്പോൺസർ ചെയ്തത് വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു കുടുംബമാണ്.
ആ കുടുംബത്തിന്മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹം വരിക തന്നെ ചെയ്യും. നിങ്ങളും ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം വളരെ അത്ഭുതകരമായി ആ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ലൈഫും ബ്ലെസ്ഡ് ആകട്ടെ. നമുക്ക് വചനത്തിലേക്ക് കടക്കാം.
യെശയ്യാവിന്റെ പ്രവചനത്തിലൊരു വാക്യമുണ്ട്, നീ അധരങ്ങളുടെ ഫലം സൃഷ്ടിക്കും. നമ്മിൽ നിന്ന് വെളിപ്പെടേണ്ട ആദ്യത്തെ ഫലമാണ് അധരങ്ങളുടെ ഫലം എന്ന് പറഞ്ഞാൽ നിന്റെ വായിൽ കൂടെ ദൈവത്തിന്റെ ഫലം പുറത്തു വരട്ടെ. ഗലാത്യ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ ആത്മാവിന്റെ ഫലങ്ങളെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. എന്നാൽ മുമ്പോട്ട് വരുമ്പോൾ ഫലത്തിന്റെ ഒരു ഭാഗത്തെ ഞാൻ അവിടെ ഒന്ന് തൊടുകയാ. നിന്റെ സാഹചര്യങ്ങൾ മാറാൻ പോകുന്നു. നീ ഫലം കായ്ക്കുന്ന ഒരു വൃക്ഷം പോലെ ദേശത്ത് തലപൊക്കും. യോസഫിനെ കുറിച്ച് അവന്റെ അപ്പൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. യോസഫ് നഷ്ടപ്പെട്ടു പോയി. സഹോദരന്മാര് പറഞ്ഞു, ഞങ്ങളുടെ സഹോദരൻ മരിച്ചുപോയി. അവനിട്ട ഉടുപ്പ് അവർ വലിച്ചു പൊട്ടിച്ചു. അവനിട്ട ഉടുപ്പ് വലിച്ചു പൊട്ടിച്ചപ്പോ ദൈവം പറഞ്ഞത് കേൾക്കണോ? യോസഫെ പേടിക്കണ്ട, നിനക്ക് വേണ്ടി രാജകൊട്ടാരത്തിൽ വലിച്ചു പൊട്ടിക്കാൻ പറ്റാത്തൊരു ഉടുപ്പ് തുന്നിക്കൊണ്ടിരിക്കുക. ഇന്ന് പകൽ സഹോദര, വാഗ്ദത്തമുള്ള നിന്റെ ഉടുപ്പ് വലിച്ചു കീറുവാൻ ദേശം നോക്കുമ്പോൾ ആർക്കും അഴിക്കാൻ കഴിയാത്തൊരു ഉടുപ്പ് ദൈവം തുന്നുന്നു. യോസഫ് അപ്പപ്പൊതിയും കൊണ്ട് പോകുകയാ. മോനെ ഒരു മിനിറ്റ്, ഈ തുവാലയൊന്ന് പിടിക്കുക. അപ്പപ്പൊതിയും കൊണ്ട് യോസഫ് പോകുന്നു. ഇങ്ങോട്ട് നോക്കി സഹോദരന്മാർ, യോസഫിന്റെ കയ്യിൽ നിന്ന് അപ്പപ്പൊതിക്ക് പിടിവലി നടത്തുക. ദൈവം പറഞ്ഞു, യോസഫെ വിട്ടുകൊടുത്തേരെ. നിന്റെ കയ്യിലിരിക്കുന്ന അപ്പത്തിന് പിടിവലി ഉണ്ടാക്കുമ്പോൾ നീ പേടിക്കണ്ട, ഈ രാജ്യത്തെ മുഴുവൻ അപ്പവും നിന്റെ കയ്യിൽ ഞാൻ തരും. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്. ഇന്ന് പകൽ നിന്റെ സമ്പത്തിന് ആരേലും പിടിവലി ഉണ്ടാക്കിയാ വിട്ടുകൊടുത്താല് ഇതിനേക്കാൾ വലുതെന്റെ യേശു നിനക്ക് തരും. ഒരിഞ്ച് ഭൂമിക്ക് ആരെങ്കിലും വഴക്കുണ്ടാക്കുന്നെങ്കിൽ വിട്ടുകൊടുത്താല് ഇരട്ടിയാ യേശു തിരിച്ചു തരും. യോസഫിനെ പിടിച്ച് പൊട്ടക്കുഴിക്കകത്തേക്ക് അവർ ഇറക്കി, പൊട്ടക്കുഴിക്കകത്തോട്ട് ഇറക്കി. ദൈവം മേളിൽ യോസഫെ നീ പേടിക്കണ്ടടാ, നിന്നെ നിന്റെ സഹോദരങ്ങൾ കുഴിക്കകത്ത് ഇറക്കുമ്പോൾ നിനക്ക് വേണ്ടി ഒരു സിംഹാസനം പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. നിന്നെ ഇരുത്തുന്ന ഒരു രാജസിംഹാസനം. ഇന്ന് പകൽ ഞാൻ വിളിച്ചു പറയാം, എവിടൊക്കെയോ സംഭവിക്കുന്ന നഷ്ടങ്ങൾ എവിടൊക്കെയോ വെളിപ്പെടുന്ന ലാഭങ്ങളായി മാറാൻ പോകുകയാ. എവിടൊക്കെയോ സംഭവിക്കുന്ന പരാജയം എവിടൊക്കെയോ വെളിപ്പെടാൻ പോകുന്ന ഉയർച്ചയായി വരാൻ പോകുകയാ. സഹോദര സഹോദരി, നീ നശിക്കത്തില്ല. സഹോദര സഹോദരി, നീ മുടിയത്തില്ല. ആര് നിന്നെ മുടിക്കുമെന്ന് പറഞ്ഞോ അവരുടെ മുമ്പിൽ നിന്റെ തല പൊങ്ങി വരാൻ പോകുകയാ. യോസഫ് നഷ്ടപ്പെട്ടു. യോസഫ് എവിടാണെന്ന് ഒരു വിവരവുമില്ല കുറച്ചു നാളത്തേക്ക്. ഒടുവിൽ യോസഫിന്റെ അപ്പന് യോസഫിനെ തിരിച്ചു കിട്ടിയപ്പോ അപ്പൻ പറയുന്നത് കേൾക്കണോ? ഓരോ മക്കളെ കുറിച്ച് മേളിൽ പറഞ്ഞു, ബെന്യാമീൻ രൂബേൻ തൊട്ടിങ്ങോട്ട് പോന്നു, വെള്ളം പോന്നെ തുളുമ്പുന്നവനെ അവന്റെ യോഗത്തിൽ പോകരുത്, അവന്റെ മന്ത്രണത്തിൽ ചേരല്ല് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് താഴോട്ട് വന്ന് യോസഫിനെ കുറിച്ച്, യോസഫ് ഫലപ്രദമായൊരു വൃക്ഷം. അടുത്ത കൊണ്ട് അവന്റെ കൊമ്പ് മതിലുകളുടെ മീതേ പടർന്നു.
മനസ്സിലായോ? അവന്റെ രക്തബന്ധങ്ങൾ അവന്റെ ഉയർച്ചക്കെതിരെ മതിൽ കെട്ടിയെങ്കിൽ ആ മതിൽ പൊളിച്ചെന്നല്ല, അവന്റെ കൊമ്പ് മതിലിന്റെ മീതെ കയറി. ഞാനൊരു ദൈവിക പ്രവചനം നിന്നോട് പറയാം. പ്രാർത്ഥിക്കുന്ന നിനക്കെതിരെ ആര് മതിൽ കെട്ടിയാലും നീ ഒതുങ്ങത്തില്ല, നീ അതിന്റെ മീതെ പടരും. ചിലതിന്റെ മീതെ നീ പടരട്ടെ, ചില ശാപങ്ങളുടെ മീതെ പടരട്ടെ, ചില പാരമ്പര്യങ്ങൾക്ക് മീതെ പടരട്ടെ, അനേകരുടെ നടുവിൽ നീ പടർന്ന് പന്തലിക്കട്ടെ. ചുരുക്കി പറയാം, ഒരു ചെറിയ മാങ്ങാക്കുരുവിനകത്ത് 10 വർഷം കഴിയുമ്പോൾ വെളിപ്പെടാൻ പോകുന്ന 50 ലക്ഷം മാങ്ങ. ഒരാമീൻ പറഞ്ഞാട്ടെ. നീ എന്ന ഒരൊറ്റ വ്യക്തിയിൽ നിന്ന് വെളിപ്പെടാൻ പോകുന്ന ആയിരക്കണക്കിന് അനുഗ്രഹങ്ങൾ നീ അത് ഏറ്റെടുക്കാൻ റെഡിയാണെങ്കിൽ ബൈബിൾ പറയാ, നീ അധരങ്ങളുടെ ഫലം സൃഷ്ടിക്കും. ഒരാമീൻ പറഞ്ഞാട്ടെ. നിന്റെ അധരത്തിൽ കൂടെ എന്ത് ചെയ്യാൻ പോവാ? ഫലം പുറത്തു വരാൻ പോവാ. ഒരാമീൻ പറഞ്ഞാട്ടെ. ഇന്ന് പകൽ നിന്റെ അധരം കൊണ്ട് എപ്പോഴും ഞാൻ നിങ്ങളോട് പറയാം, മാനസാന്തരപ്പെട്ടവന്റെ വായി കൊണ്ട് ഒരിക്കലും മാനസാന്തരപ്പെടാത്ത വർത്തമാനം പറയത്തില്ല. ഒരാമീൻ പറഞ്ഞാട്ടെ. നിങ്ങൾക്കറിയാമോ, പിശാചിന് വേണ്ടത് നമ്മുടെ വായാണ്, ദൈവത്തിന് വേണ്ടത് നമ്മുടെ വായ. സാത്താന് വേണ്ടത് നമ്മുടെ വായ, ദൈവത്തിന് വേണ്ടതും നാക്കെന്ന് പറയുന്ന കൊച്ചു സാധനം അകത്ത് കിടക്കുന്നെങ്കിൽ അവൻ ആരാ പുള്ളിയെന്നറിയോ? എന്നാൽ ഈ ഒരു പാസ്റ്റർ പ്രസംഗിക്കുന്ന കേട്ട് ഇവൻ പുറത്ത് ചാടാതിരിക്കാൻ 32 കുറ്റി കൊണ്ടൊരു വേലി പണിതെന്ന് ദൈവം. 32 പല്ലേ. എന്നിട്ടും അടങ്ങാതെ വന്നപ്പോൾ അതിന് മേളിൽ അതിൻ്റെ മുമ്പിൽ വേറൊരു മതിലും പണിതു, 2 ചിറികൾ. എന്നിട്ട് അവനെ അകത്ത് അടക്കി വെച്ചിരിക്കും. യാക്കോബ് പറയുന്നു, നാവ് ഒരു തീ തന്നെ. എന്ന സങ്കീർത്തനക്കാരൻ പറയുന്നൊരു ഭാഗമുണ്ട്, നിന്റെ നാവിനെ ഞാൻ സമർത്ഥകനായ ലേഖകന്റെ എഴുത്തുകോലാക്കി മാറ്റും. തകരപ്പെട്ട മുടിയപ്പെട്ട നിന്റെ കുടുംബത്തിലെ ചരിത്രം മാറ്റാൻ എൻ്റെ യേശു നിന്റെ വായ ഉപയോഗിക്കട്ടെ. ഞാൻ എൻ്റെ ഒരു അനുഭവം നിങ്ങളോട് പറയാം. എൻ്റെ വീട്ടിൽ ചില വർഷങ്ങളായി മരണങ്ങൾ സംഭവിക്കുകയായിരുന്നു. എൻ്റെ ബ്രദർ കല്യാണം കഴിച്ച് അല്പ ദിവസം കഴിഞ്ഞപ്പോൾ മരിച്ചുപോയി. പിറ്റേ വർഷം അതേ സമയത്ത് എൻ്റെ അമ്മ മരിച്ചുപോയി. പിറ്റേ വർഷം അതേ സമയത്ത് എൻ്റെ ഫാദറിനെ മെഡിക്കൽ സയൻസ് തള്ളി വീട്ടിൽ കൊണ്ടുവന്നു. ഞങ്ങൾ പലയിടത്ത് പരിഹാരത്തിന് പോയി, മന്ത്രവാദികളുടെ അടുക്കൽ പോയി, അച്ഛന്മാരുടെ അടുക്കൽ പോയി, പാസ്റ്റർമാരുടെ അടുക്കൽ പോയി. ആമേ, ഒരു മന്ത്രവാദിയുടെ അടുക്കൽ ചെന്നപ്പോൾ മന്ത്രവാദി പറഞ്ഞു, 7 വർഷം കൊണ്ട് ഈ ബാധ തീരും. അപ്പനും അമ്മയും 5 മക്കളുമാണ്, 7 പേര് ചത്ത് കഴിയുമ്പോൾ ബാധ തീരുമെന്ന്. അതിന് പ്രവചനം ആവശ്യമില്ലെന്ന്.
ഒരച്ഛൻ്റെ അടുക്ക ചെന്നപ്പോൾ പ്രാർത്ഥിച്ച് കുറച്ച് കുരിശ് വന്നിട്ട് പറഞ്ഞു, മോനെ ഒന്നും പേടിക്കണ്ട, 7-ാം കൊല്ലം നിനക്ക് മോചനമാണ് എന്ന് പറഞ്ഞാൽ 7 വർഷം മരണം നടക്കും, 7 വർഷം കഴിയുമ്പോൾ മോചനമാണ്. ഒരു പാസ്റ്റർ അടുക്ക ചെന്ന് അദ്ദേഹം കുറെ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, 7-ാം വർഷം വിടുതലാണ്. എന്നാൽ എൻ്റെ പിതാവിനെ മെഡിക്കൽ സയൻസ് തള്ളി വീട്ടിൽ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടിലോട്ടൊരു ചെറുപ്പക്കാരൻ കയറി വന്നു. ഹല്ലേലൂയ. അദ്ദേഹം എന്നിട്ട് എന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ സിഗരറ്റ് വലിക്കുന്നവനാണ്, ഞാൻ മദ്യപിക്കുന്നവനാണ്. ഒരു തൂണിൽ കൈ പുറകിൽ കെട്ടിക്കൊണ്ട് നിൽക്കുമ്പോൾ എന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിൽ പണ്ടത്തെ ഒരു പൊട്ട TV ഇരിപ്പുണ്ട്. ആ TV നോക്കിയച്ചാ ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞു, ഈ TV-ക്കകത്ത് നീ പ്രസംഗിക്കാൻ പോവാ, യഹോവ എൻ്റെ ഇടയനാകുന്നെന്ന് എനിക്കറിയാത്തവൻ, നീ അനേകരെ സ്നാനപ്പെടുത്തും, നീ വലിയ സഭയുടെ പാസ്റ്ററാകും. ഞാൻ ചിരിച്ചോണ്ട് നിന്നു. ഒരു വാക്യം പോലും കാണാതറിയാത്ത ഞാനിതെങ്ങനെ സംഭവിക്കും? പക്ഷേ ഞാൻ പറയാം എന്താ സംഭവിച്ചെന്ന്. എൻ്റെ മുടിഞ്ഞ വീട്ടിലോട്ട് ഈ മനുഷ്യൻ കയറിയിട്ട് അവൻ്റെ നാവ് കൊണ്ട് എൻ്റെ വീട്ടിൽ പുതിയൊരു ചരിത്രം എഴുതുകയാണ്. ഇന്ന് പകൽ നിനക്ക് ദൈവം വായി തന്നത് തകർന്നവന്റെ വീട്ടിൽ കയറി ചരിത്രം എഴുതാനോ? നീ പറയുന്നത് സംഭവിക്കൂ, നീ പറയുന്ന പോലെ നടക്കൂ, നീ പറയുന്നത് വെളിപ്പെടും. രോഗിയെ നോക്കി മരിക്കണമെന്ന് പറയാനല്ല നിനക്ക് വായി തന്നത്, നീ മരിക്കത്തില്ലെന്ന് പറയാനാ വാദം. കടം കയറി മുടിയുന്നവനെ നോക്കി നിങ്ങൾ തകരുമെന്ന് പറയാനല്ല, നിങ്ങളെ വിടുവിക്കുമെന്ന് പറയാനാ. ഞാൻ പഠിച്ച പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, ഹല്ലേലൂയ, തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും നൽകാൻ അവൻ സമ്പന്നനാ. ബ്രദറെ, നിന്റെ വീട്ടിൽ നിന്ന് കൊടുക്കാനല്ല പറഞ്ഞേ, നിന്റെ ദൈവത്തെ പ്രസന്റ് ചെയ്താ മതി. അവന് കർത്താവ് അത് ചെയ്യുമെന്ന് ഉറപ്പ് തന്നാ മതി, അവന്റെ മേൽ ദൈവം പ്രവർത്തിച്ചിരിക്കും. ബൈബിളിൽ നല്ലൊരു വാക്യം പറയാം, കരയുന്ന കാക്ക കുഞ്ഞുങ്ങൾക്ക് ആത്തത്തിന്റെ ആഹാരം എത്തിച്ചു കൊടുക്കുന്ന ദൈവം. ഇന്ന് പകൽ നീ വിശ്വസിക്കാൻ, നിന്റെ ആവശ്യം അറിഞ്ഞ് നീ ഇരിക്കുന്നിടത്ത് എത്തിക്കാൻ എൻ്റെ ദൈവം ശക്തനാ. പ്രാർത്ഥിക്കാൻ വരുന്ന ഒരാൾക്ക് 5 കോടി കടം കയറി എന്ന് കരുതി അവനൊരു കൂട്ടായ്മ വന്നാൽ ആ സഭയോ പാസ്റ്ററോ അദ്ദേഹത്തിന് 5 കോടി കൊടുത്ത് സഹായിക്കണമെന്നല്ല. അങ്ങനെ മണ്ടത്തരം പറ്റി സഹായിപ്പിച്ച ഉപദേശിമാരുണ്ട്. ചെയ്യരുത്. പാസ്റ്റർ കൊടുത്താൽ ഒരിക്കലേ കൊടുത്തു, ദൈവം കൊടുത്താൽ എന്നും തന്നുകൊണ്ടിരിക്കും. ഞങ്ങൾ തരുന്നവരല്ല, ആമേൻ, ദൈവത്തിന് സ്തോത്രം, മറിച്ച് തരുന്നവനെ പഠിപ്പിക്കുന്നവരാ. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ. ആമേൻ. ഞങ്ങളുടെ അടുക്കലൊക്കെ ചിലർ വന്നിട്ട് പറയും, ബ്രദർ ഹല്ലേലൂയ, ഞാൻ പോയ കൂട്ടായ്മ കൊള്ളത്തിലായിരുന്നു ബ്രദർ, അവിടെ ഞങ്ങൾക്ക് ആരും കൈത്താങ്ങൽ തരത്തില്ല ബ്രദർ. ഓ ബ്രദർ ഞങ്ങളുടെ കൂട്ടായ്മ ശരിയല്ല ബ്രദർ, പക്ഷേ ബ്രദറിൻ്റെ അടുക്ക വരുമ്പോൾ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ഞാൻ ചിരിച്ചുകൊണ്ട് പറയും, ഒരു പ്രതീക്ഷയും എന്നിൽ വെക്കണ്ട.
ചായ കുടിക്കാനുള്ള കാശ് ഞാൻ തരികയല്ല. ഓ, നിങ്ങൾ മിണ്ടുന്നില്ലല്ലോ. കാരണം ഇത് ചായ കുടിക്കുന്ന ഹോട്ടലല്ല ബ്രദർ, മറിച്ച് രക്ഷകനെ പഠിപ്പിക്കുന്ന സ്ഥലമാണ്. ഞങ്ങൾ ഒരു ആളെ പരിചയപ്പെടുത്തി തരാം. അവൻ നിന്നെ മരിക്കുന്നിടം വരെ നടത്താൻ ശക്തൻ, മരണം കഴിഞ്ഞ് നിത്യതയോളം എത്തിക്കാൻ ശക്തൻ. ഞങ്ങൾ പ്രസംഗിക്കുന്നത് യേശുവിനെ കൊടുക്കാനാണ്. ഒരു നല്ല ആമീൻ പറഞ്ഞു. ചില ആൾക്കാർ പറയാറുണ്ട്, ഹല്ലേലൂയ, എത്ര പ്രാർത്ഥിച്ചാലും എത്ര ആരാധിച്ചാലും ഈ ഭൂമിയിൽ ഒരനുഗ്രഹം കിട്ടത്തില്ല. അങ്ങനെ അനുഗ്രഹം കിട്ടുന്നെങ്കിൽ അതെല്ലാം പോസ്പെരിറ്റിയാണ്. പോസ്പെരിറ്റി ഇല്ലെന്ന് പ്രസംഗിക്കുന്ന പുള്ളി പ്രസംഗിക്കാൻ വന്ന വണ്ടി 15 ലക്ഷം രൂപയുടെ. ആ വണ്ടിയുടെ താക്കോല് സ്തോത്രാഴ്ചയിൽ ഇട്ടിട്ട് KSRTC bus കയറി പോയിട്ട് പ്രസംഗിക്കുക പോസ്പെരിറ്റി ഇല്ല എന്ന്. ഒരാമി, ദൈവത്തെ വിളിക്കുന്നവനെ ദൈവം അനുഗ്രഹിച്ചിരിക്കും, അതിനൊരു മാറ്റവുമില്ല. പക്ഷെ ഒരു കാര്യം പറയാം, ഇവിടുത്തെ അനുഗ്രഹവും നിത്യതയിലെ അനുഗ്രഹവും രണ്ടാണ്. ഒരാമീൻ പറഞ്ഞാട്ട്. ഇവിടുത്തെ കാർ ആരും അങ്ങോട്ട് കൊണ്ടുപോകില്ല, ഇവിടുത്തെ വീട് ആരും അങ്ങോട്ട് കൊണ്ടുപോകത്തില്ല, ഇവിടുത്തെ സമ്പത്ത് ആരും അങ്ങോട്ട് കൊണ്ടുപോകത്തില്ല. ഇവിടുത്തെ ബ്ലെസ്സിങ് വേറെ, അവിടുത്തെ ബ്ലെസ്സിങ് വേറെ. ഹല്ലേലൂയ. അത് മനസ്സിലാക്കുന്നവരെ ഓർത്ത് സ്തോത്രം ചെയ്യുക. ഇവിടെ ഞങ്ങൾ പറയും കർത്താവിന് കൊടുക്കണം, കർത്താവിന് കൊടുത്താൽ മാത്രമേ കർത്താവ് തരത്തുള്ളൂ. ഞാൻ ഒരിക്കലും ഒരു സ്ഥലത്ത് പ്രസംഗിക്കാൻ ചെന്നപ്പോൾ പ്രസംഗം അറിയാതെ ദശാംശത്തെ കയറിപ്പോയി. അത് ഞങ്ങൾ അറിഞ്ഞുകൊണ്ടല്ല, ഞങ്ങളൊരു പ്രസംഗം ഉണ്ടാക്കിക്കൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. അത് പ്രസംഗിക്കണമെന്ന് വിചാരിച്ചാൽ ഞങ്ങൾ ഉണ്ടാക്കിയ പ്രസംഗത്തെ തൊട്ടിട്ടില്ല. ഇപ്പം ദശാംശത്തെക്കുറിച്ച് പ്രസംഗിച്ചുകൊണ്ടേയിരുന്നു. എനിക്കറിയത്തില്ല അതെന്താ അങ്ങനെ പ്രസംഗിക്കുന്നത്. അവിടുത്തെ പാസ്റ്റർ എന്നെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്, ബ്രദറെ അധികം പറയല്ലെന്ന് പറയാൻ. പക്ഷെ എൻ്റെ പ്രസംഗം നിൽക്കുന്നില്ല, ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. പ്രസംഗം കഴിഞ്ഞപ്പോൾ ഒരു മനുഷ്യൻ എന്നെ വന്ന് വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കൂടെ വീട് വരെ വരണം. ഞാൻ പറഞ്ഞു വരാൻ പറ്റത്തില്ല. വന്നാലേ പറ്റൂ. ആ വാക്ക് കേട്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി. ഞാൻ പിന്നെ പോയി. കാറെ കയറിയിരുന്നു. അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല. കാറ് സ്റ്റാർട്ട് ചെയ്ത് ഗിയർ പട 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 മാറ്റുക, ബ്രേക്ക് ചവിട്ടുന്നു, വലിയ ബഹളം. ഞാൻ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടിങ്ങനെ ഇരിക്കുക. എൻ്റെ ദൈവമേ, എന്താ സംഭവിക്കാൻ പോകുന്നത്? വീട്ടിൽ ചെന്ന് ഓടി ബെഡ്റൂമിലോട്ട് കയറി ഒരു ചെക്ക് ബുക്ക് ഇങ്ങോട്ട് എടുത്തോണ്ട് വന്ന് 1 ലക്ഷം രൂപയുടെ ചെക്ക് എഴുതി എൻ്റെ കയ്യിലോട്ട് നിറക്കുക. പരിശുദ്ധാത്മാവിൻ്റെ ദണ്ണം അങ്ങ് തീരട്ടെന്ന്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവനെ ഇന്ന് എടുത്തിട്ട് കൊടയുമായിരുന്നു. ഹല്ലേലൂയ. ഞാനൊരു മർമ്മം നിന്നോട് പറയാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. നമുക്ക് തന്ന എല്ലാ അനുഗ്രഹത്തിന്റെ ഒരു ഭാഗം ദൈവത്തിന് കൊടുക്കണം. നമ്മൾ ആത്മീകരാണ് എന്നുള്ളതിൻ്റെ തെളിവാണ് നമ്മുടെ അധരത്തിൽ കൂടെ വരുന്ന വാക്കുകൾ. ബൈബിൾ പറയുന്നു, നിന്റെ വായിൽ നിന്ന് വരുന്ന വാക്ക് കൃപയോട് കൂടിയതായിരിക്കണം, ഉപ്പിനാൽ രുചി വരുത്തുന്നത് ആയിരിക്കണം. അങ്ങനെ ചെയ്യുന്നവർക്കായി സ്തോത്രം ചെയ്യുക. ചിലരിപ്പോൾ മനസ്സിൽ പറയുന്നുണ്ട്, ബ്രദർ ഇച്ചിരി കൂടെ പ്രസംഗിക്കുക, ഞങ്ങളുടെ അച്ചായൻ്റെ അല്ലെങ്കിൽ ഞങ്ങളുടെ എൻ്റെ വൈഫിൻ്റെ വർത്തമാനം ഒന്ന് ശരിയാകട്ടെ. ഞാൻ ഇന്ന് പ്രസംഗിക്കുക, വർത്തമാനം ശരിയാകണം, അല്ല സംസാരം ശരിയാകണം. കാര്യം നീ മാനസാന്തരപ്പെട്ടയാളാണ്.
ഒരു കൈ തന്നെ അടിച്ചാൽ ശബ്ദം കേൾക്കത്തില്ല, രണ്ട് കൈ അടിച്ചാലേ ശബ്ദം കേൾക്കും. മാനസാന്തരപ്പെട്ടവൻ ലോകത്തിൽ അറിയണം നീ മാനസാന്തരപ്പെട്ടതാണെന്ന്. ഭയങ്കര ബുദ്ധിമുട്ടാണ് ബ്രദർ. കയ്യടിയെ കുറിച്ച് പറ ബ്രദർ, പിശാചിനെ കുറിച്ച് പറ ബ്രദർ, സാത്താനെ ശാസിക്ക് ബ്രദർ. അതിനു മുമ്പേ പറയാം, നിന്റെ സംസാരം ശരിയാകണം. കാരണം നിന്റെ വായ ദൈവത്തിന് വേണം. സങ്കീർത്തനം പറയുന്നത് വീണ്ടും പറയുന്നത്, നിന്റെ നാവിനെ സമർത്ഥകനായ ലേഖകന്റെ എഴുത്തുകോലാക്കും. സദൃശവാക്യത്തിൽ പറയുന്നു, മരണത്തിന്റെ ജീവന്റെ അധികാരം നാവിന്മേലിരിക്കുന്നു. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ നീ നാവ് കൊണ്ട് എന്ത് പറയുന്നോ അത് സംഭവിക്കും. ഒരു നെഗറ്റീവ് കാര്യം വായി കൊണ്ട് പറയരുത്, പോസിറ്റീവ് കാര്യമേ പറയാവൂ. നിന്റെ കുഞ്ഞിന്റെ ബുദ്ധി ഒത്തിരി പരാജയപ്പെട്ടതാകാം, പക്ഷെ നീ നോക്കി പറയണം, അവൻ ക്ലാസ്സിൽ ഒന്നാമനാകും. ഒരാമീൻ പറഞ്ഞാട്ട്. നിന്റെ കുഞ്ഞിന്റെ കുടുംബജീവിതം തകരുവാണെന്ന് നിനക്കറിയാം, പക്ഷെ നീ പറയണം, ഒരിക്കലും എൻ്റെ കുഞ്ഞിന്റെ കുടുംബജീവിതം തകരത്തില്ല. എന്താ കാര്യം? നീ പറയുന്ന വാക്ക് അതുപോലെ സംഭവിക്കും. നിങ്ങൾ പറയാൻ റെഡിയാകട്ടെ. നിന്റെ ഭാവിയെ നോക്കി നീ പറയട്ടെ, അത് അതുപോലെ സംഭവിക്കും. നിന്റെ സന്തതിയൊക്കെ നീ പറയട്ടെ, അത് അതുപോലെ സംഭവിക്കും. ഒരാമീൻ പറഞ്ഞാട്ട്. വിശ്വാസം പറയാൻ കൃപ ലഭിച്ചവർക്കായി സ്തോത്രം ചെയ്യുകയാ. പ്രാർത്ഥിക്കുന്നവർ ഒന്നിച്ചു പറയണം, നീ വിശ്വസിച്ചാൽ ഇതുവരെ നടക്കാത്ത കാര്യങ്ങൾ സംഭവിക്കും. മരണത്തിന്റെ ജീവന്റെ അധികാരം നാവിലാണ്. ഓ ബ്രദർ, ഇങ്ങനെയൊക്കെ അങ്ങ് ഞങ്ങൾ ജീവിച്ചു നോക്കാം. ഓക്കെ, അങ്ങനെയൊക്കെ ജീവിച്ചു. ചില ആൾക്കാർ പറഞ്ഞു, ബ്രദർ ഞങ്ങൾക്ക് ഭയങ്കര കടമൊക്കെയാണ്, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ എത്ര പഠിച്ചാലും അവർ വിജയിക്കത്തില്ല, എത്ര പോയാലും അവർക്ക് വിജയം ഉണ്ടാകത്തില്ല. അങ്ങനെ ജീവിച്ചോ. പക്ഷെ ഒന്നുമില്ലാത്ത നിനക്ക് പറയാം, എന്നെ ദൈവം അത്ഭുതകരമായി നടത്തും. ദൈവം ഒരു കൊച്ചു കാര്യം ചെയ്താൽ അത് വലുതായി മനസ്സിൽ പറയണം. ഒരാമീൻ പറഞ്ഞാട്ട്. നല്ല മാതാപിതാക്കൾക്ക് ജനിക്കാൻ ദൈവം ഭാഗ്യം തന്നിരി, അതൊരു നല്ലതായിട്ട് പറയണം. ഓ ഹല്ലേലൂയ. നിനക്ക് 1 കോടി കടമുണ്ട്, നീ ചിരിച്ചോണ്ട് പറയണം, ആ കടം ഞാൻ വീട്ടും, എൻ്റെ സന്തതി അത് വീട്ടും. ഒരാമീൻ പറഞ്ഞാട്ട്. വേദപുസ്തകത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ഒരു വാക്യമുണ്ട്, പ്രവചനത്തിലാണ്, നിന്റെ സന്തതി പുരാതന ശൂന്യങ്ങളെ പണിയും, തലമുറ തലമുറയായി കിടക്കുന്ന അടിസ്ഥാനത്തെ നിന്റെ സന്തതി കെട്ടിപ്പൊക്കിക്കൊണ്ടു. ആഹാ, നീ മുടിയുമോ നല്ല വചനം പറയുന്നത്? നിന്റെ സന്തതി ചിലതിനെ കെട്ടിപ്പൊക്കിക്കൊണ്ട് വരട്ടെ. ഞാൻ വിശ്വസിച്ചാൽ നിങ്ങളോടൊരു ദൂത് പറയാം, ഒരു പ്രവചനം പറയാം. ഇന്ന് രാത്രി ഇതുവരെ സംഭവിക്കാത്ത ചിലത് നിന്റെ കുടുംബത്തിൽ സംഭവിക്കാൻ പോകുകയാ. നിന്റെ ലൈഫ് സ്റ്റൈൽ മാറാൻ പോകുകയാ. നിന്റെ ആരാധന രീതി മാറാൻ പോകുകയാ. കൈവിട്ട് പോയി എന്ന് പറഞ്ഞ സൗഭാഗ്യം തിരിച്ചു വരാൻ പോവുക. നിന്റെ വീട്ടുവാതുക്കൽ വഴി തിരിഞ്ഞു പോയ നന്മകൾ ഇതാ നിന്റെ വീട്ടിലേക്ക് തന്നെ വരുന്നു. സങ്കീർത്തനത്തിൽ ഒരു വാക്യമുണ്ട്, വാക്യം അറിയാമോ? നിന്റെ വാതിലുകളുടെ ഓടാമ്പലുകളെ ഉറപ്പിച്ച് അതിനകത്ത് നിന്റെ മക്കളെ ഞാൻ അനുഗ്രഹിക്കും. വിശ്വസിക്കുന്നവർ നല്ലൊരു ആമീൻ പറഞ്ഞാട്ട്. നിനക്കെതിരെ ഒഴുകുന്ന സകല ഒഴുക്കുകളെയും അവൻ വാതിലുകൾ കൊണ്ട് അടയ്ക്കട്ടെ. എന്നിട്ട് ഇന്ന് പകൽ പ്രവചിച്ചു പറയുക, അതിനകത്ത് നിന്റെ സന്തതിയെ ദൈവം അനുഗ്രഹിച്ചിരിക്കും.
നിന്റെ വീടിനെ നോക്കി നിനക്ക് പ്രവചിക്കാൻ കഴിയുമോ? നിന്റെ ഭാവിയെ നോക്കി നിനക്ക് പ്രവചിക്കാൻ കഴിയുമോ? നിന്റെ കുടുംബത്തെ നോക്കി നിനക്ക് പ്രവചിക്കാൻ കഴിയുമോ? ഇതുവരെ സംഭവിക്കാത്ത ചിലതൊന്ന് സംഭവിക്കും. വിശ്വാസത്താൽ അത് ചെയ്തു തുടങ്ങുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാ. ഹല്ലേലൂയ. ശ്രദ്ധിച്ചു കേട്ടെ, നമ്മൾ എപ്പോഴും പരാജയങ്ങൾ വാ കൊണ്ട് പറയരുത്. ഒന്ന് കൈ കൊടുത്ത പരാജയങ്ങൾ പറയരുത്. പണ്ടെങ്ങാണ്ടൊന്ന് വീണതേ ഉള്ളൂ, അതിങ്ങനെ 10 കൊല്ലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. ബ്രദറിനെ അറിയാമോ, ഞാൻ താമസിച്ച സ്ഥലത്ത് എൻ്റെ കുടുംബത്തെ തകർക്കാൻ എത്രയോ മന്ത്രവാദികൾ മന്ത്രം ചെയ്തു. എൻ്റെ ബ്രദർ അത് കഴിഞ്ഞിട്ട് 10 കൊല്ലമായില്ലേ, ഒരാമയും വരുന്നില്ല. അതിനർത്ഥം നിന്റെ അയലൊക്കത്ത് അടുത്തൊരു മന്ത്രവാദിയുടെ എഴുന്നേക്കുമെന്നാ. പക്ഷെ നീ അവിടെയും വിളിച്ചു പറയണം, അല്ല ഞാൻ തകരാൻ പോകുകയല്ല. പ്രവചനത്തിലൊരു വാക്യമുണ്ട്, നീ അധമമായത് മറച്ച് ഉത്തമമായത് പ്രസ്താവിച്ചാൽ നീ അവന്റെ വായായി മാറും. ഓ, വിശ്വസിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുകയാ. നീ അധമമായത് മറച്ച് ഉത്തമമായത് പ്രസ്താവിച്ചാൽ നീ യേശുവിന്റെ വായാകും. ഇന്നിവിടെ ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ വീടിനകത്തു നിന്ന് ദുഷ്ടശക്തികൾ വഴിമാറിയിട്ട് നിന്റെ വീടിനകത്ത് ഇതുവരെ സംഭവിക്കാത്ത ചിലത് സംഭവിക്കും. ഒരാൾ രക്ഷിക്കപ്പെടുമ്പോൾ അവന്റെ ശരീരത്തിന്റെ ഭരണം ദൈവം ഏറ്റെടുക്കുന്നു. ഒരാമയും പറഞ്ഞാട്ട്, ഏത് രോഗത്തെ നോക്കിക്കൊണ്ട് നീ പ്രവചിക്കണം, ആ രോഗം സൗഖ്യമായിരിക്കും. ചില രോഗത്തെയൊക്കെ വലുതായിട്ട് പറയാറുണ്ട്, വലിയതായിട്ട് പ്രൊജക്ട്. എൻ്റെ ബ്രദറെ, ഓ എനിക്ക് എന്നോ വലിയ രോഗമെന്നറിയോ, എന്നാ ഷുഗർ. ചിരിച്ചോണ്ട് ഒരു ഐസ്ക്രീം കുടിച്ചോണ്ടാണ് ഷുഗറെ ബൈ ബൈ. ഷുഗറൊക്കെ നാണം കെട്ട് പോണം. രോഗത്തെ നോക്കി ചിരിച്ചോണ്ട് പറയണം, രോഗമേ വെറുതെയാ, ഈ ശരീരത്തെ നടക്കുകയല്ല. യിരെമ്യാ 33:6 എഴുതിയിരിക്കുക, ഇതാ ഞാൻ രോഗശാന്തി ആരോഗ്യം വരുത്തി നിന്നെ ഞാൻ സൗഖ്യമാക്കും. ഒന്ന്, നിന്റെ രോഗം ശമിപ്പിക്കും. രണ്ട്, ആരോഗ്യത്തെ വരുത്തും. മൂന്ന്, നിന്നെ സൗഖ്യമാക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മനുഷ്യനെ ട്രിവാൻഡ്രത്ത് വന്ന് കണ്ടു. സുമുഖനായ ഒരു മനുഷ്യൻ. ഞാൻ വന്നപ്പോൾ എനിക്ക് എഴുന്നേറ്റ് നിന്ന് കൈ തന്നു. പക്ഷെ എന്നോട് മിണ്ടുന്നില്ല. അദ്ദേഹത്തിന്റെ ഭാര്യ മിണ്ടിക്കൊണ്ടേയിരിക്കുന്നു. ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ അവരൊന്ന് നിർത്തിയിട്ട് ആ മനുഷ്യനൊന്ന് മിണ്ടിയിരുന്നെങ്കിൽ. അങ്ങേര് മിണ്ടുന്നില്ല. ഹോ, ഞാൻ ചോദിച്ചു, ബ്രദർ എന്നോട് മിണ്ടാത്ത എന്നാ? ആ സ്ത്രീ കൈ കുപ്പിക്കൊണ്ട് പറഞ്ഞു, നാക്കേൽ ക്യാൻസറാ, ഈ ഭാഗം കട്ട് ചെയ്തു, ഈ ഭാഗം കട്ട് ചെയ്തു, ഇപ്പൊ നടുക്ക് വെച്ച് കട്ട് ചെയ്തു. ഭാര്യ എന്നോട് പറയാ, കോടികൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഇത് തരാം ബ്രദർ, പകരം ഒരു നാക്ക് തരാമോ? ഞാൻ അവരോട് പറഞ്ഞു, നാക്കും തരാൻ ദൈവത്തിന് കഴിയും. നിനക്ക് വന്ന രോഗത്തെക്കുറിച്ച് സങ്കടപ്പെടല്ല, നിനക്ക് തന്ന ആരോഗ്യത്തെക്കുറിച്ച് സന്തോഷിക്കുക.
നിനക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കൃപ തന്നല്ലോ, അതോർത്ത് സ്തോത്രം ചെയ്യ. ഞാൻ മരിക്കയില്ല, ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കും. 10 വർഷം മരിക്കുന്ന കാര്യം ഓർത്ത് കരഞ്ഞോണ്ടിരുന്നേച്ച് മരിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ 10 വർഷം ചിരിച്ചോണ്ടിരുന്നേച്ച് മരിക്കുന്നത്? മനസ്സൊരു പോസിറ്റീവിലേക്ക് കൊണ്ടുപോവാ. ദൈവമെല്ലാം നടത്തുമെന്ന് പറ. നിന്റെ ഭാവിക്ക് ആര് വില പറഞ്ഞാലും പറയാ, ഓരോരുത്തർക്കും തൊടാൻ പറ്റത്തില്ല ദൈവം. നാളെ ഒരു പ്രസംഗം പ്രസംഗിക്കുന്ന കേട്ടോ, ഹല്ലേലൂയ. ഒരാളോട് പറഞ്ഞു, ബ്രദർ ഞങ്ങൾ പ്രാർത്ഥിച്ച രോഗി സൗഖ്യമാവും. ഉടനെ പള്ളി പറയാ, ചുമ്മാ തമാശ പറയല്ലെന്ന്. അപ്പൊ അങ്ങനെ പോലും വിശ്വസിക്കുന്നില്ല രോഗി സൗഖ്യമാവും. സഹോദര, ബൈബിൾ എഴുതിയേക്കുന്നത്, ബൈബിളിൽ എന്തെഴുതിയാലും ഞങ്ങൾ വിശ്വസിക്കും. യേശു എന്ത് പഠിപ്പിച്ചാലും ഞങ്ങളത് വിശ്വസിക്കും. അത് വിശ്വസിക്കുന്ന പോലെ സംഭവിക്കും. എത്ര വർഷമായി നടുവിന് അസുഖം തുടങ്ങിയിട്ട്?
12 വർഷമായി.
12 വർഷമായി. കുനിയാനാണോ നിങ്ങൾക്ക് പ്രയാസം? കുനിയാൻ പറ്റത്തില്ല. നിങ്ങളൊന്ന് ചിരിക്കുന്നേ. സിസ്റ്ററെ, ആ കൈ രണ്ടും ഒന്ന് ഉയർത്തിപ്പിടിച്ച് ആ നടുവിലേക്ക് ആ സിസ്റ്റർ കൈവെക്കും. കുനിയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ ഇവക്ക് ദൈവം ശക്തി പകരട്ടെ. നിന്റെ അസ്ഥികൾ എളമ്പുല്ല് പോലെ തഴയ്ക്കും. 10 വർഷമായി നിന്നെ ബന്ധിച്ച ആ നടുവിന്റെ രോഗത്തെ യേശു കണ്ടോ, കർത്താവിന്റെ കൈ അവളെ തൊടുകയാ. അവൾ ഇപ്പോൾ സൗഖ്യമാകുക. ഹീലിംഗ് മതി, തൊട്ട് കഴിഞ്ഞു. സിസ്റ്റർ, കണ്ണൊന്ന് തുറക്ക്. ആ കണ്ണ്, ആ കണ്ണൊന്ന് തുറക്ക്. ഓ ഓ, ഇവളെ ഒരു രോഗയിൽ തളച്ചിട്ടിരുന്ന ആ ദുഷ്ടൻ ഇന്ന് പകൽ അവിടെ ജീവിതത്തിൽ നിന്ന് അഴിയുന്നു. പവർ വിട്ടുപോട്ട്, വിട്ടുപോട്ട്. അവിടെ മേൽ നിന്ന് അവളെ രോഗി അസ്ഥിയെ ബന്ധിച്ച ആ ശക്തി നോക്കിക്കേ. ഇവക്ക് എന്താ സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. സിസ്റ്ററെ ഒന്ന് എഴുന്നേറ്റ് വന്നേ. ഹല്ലേലൂയ. പോയി. ഇങ്ങോട്ട് നോക്കിയേ. കുനിയാൻ പറ്റത്തില്ലെന്നല്ലേ പറഞ്ഞേ? ഒന്ന് കുനിഞ്ഞേ. അങ്ങനല്ല, ഇച്ചിരേലും വേദന ഉണ്ടോ?
ഇല്ല, ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഭയങ്കരമായ വേദനയായിട്ടാണ് വന്നത്.
ഇപ്പോഴോ?
വേദനയില്ല,
ആ ഇതുപോലെ അസ്ഥി വീർത്തിരുന്ന സാധനം നോക്കിക്കേ,
ഇല്ല, ഇല്ല, ഇല്ല.
അതവിടെ ഉണ്ടോ? അതവിടെ ഇല്ല. 12 വർഷം വീർത്തിരുന്ന ആ വീർപ്പ് അവിടെ ഇല്ല. എന്തുവാ പേര്?
ഇന്ദിര,
ഇന്ദിര. എവിടെയാ സ്ഥലം?
ബാലരാമപുരം.
ബാലരാമപുരം. അവിടുന്ന് വന്ന നിന്നെ യേശു സൗഖ്യമാക്കാതിരിക്കത്തില്ല. ഏത് ചെവിക്കാ പ്രശ്നം? ഈ ചെവിക്ക്. ഹല്ലേലൂയ. എത്ര വർഷമായി അതിൻ്റെ കേൾവി പോയിട്ട്?
3 വർഷമായി.
3 വർഷമായി. മതി. ഹല്ലേലൂയ. ആ ചെവിക്ക് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു.
ഇല്ല, ഇവിടെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു.
ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം അതിൻ്റെ കേൾവി നഷ്ടപ്പെട്ടു പോയി. ആ തലയിലെ തുണി ഒന്ന് താഴെ ഇടുക. യേശു വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ചെവിയിൽ വിരലിട്ടെന്ന. ഹല്ലേലൂയ. ഒന്ന് ചിരിക്ക്, ആ കേൾവി തിരിച്ചു കിട്ടും. 3 വർഷം ചെവിയുടെ കേൾവി നഷ്ടപ്പെട്ടവളായി നടന്നെങ്കിൽ അടുത്ത 3 സെക്കൻഡിനുള്ളിൽ ആ കേൾവിയെ തിരിച്ചു കൊടുക്കും. അവനെല്ലാം ചെയ്യാൻ പറ്റും. ബൈബിൾ പറയുന്നു അവൻ സകലതും നന്നായി ചെയ്തു. ആന്റി, ഒരു മിനിറ്റ് ഇവിടേക്ക് വരാമോ? ആ കൈയുടെ അണിവിരല് ആന്റിക്ക് ആഗ്രഹമുണ്ടോ ഈ വിരൽ ഒരു താക്കോലാക്കണമെന്ന്? ഇപ്പൊ നമ്മൾ ഈ വിരലിനെ ഒരു താക്കോലാക്കാൻ പോവാ. സിസ്റ്ററെ ചെവിയിലോട്ട് ഈ താക്കോലൊന്ന് ഇടാൻ പോവാ. തുറക്കാനാ കേട്ടോ. ആ താക്കോലൊന്ന് ഇട്ടാട്ട്. ആന്റി ചിരിച്ചോണ്ടേ നിൽക്കണം. ഓ നെയിം ഓഫ് ജീസസ്. അടഞ്ഞു പോയ ചെവി in the name of Jesus. നമുക്ക് നോക്കാം യേശു എന്താ ചെയ്തെന്ന്. ആ മറ്റേ ചെവിയൊന്ന് അടച്ചു പിടിച്ചേ, നന്നായിട്ട് അടച്ചു പിടിക്കണം.
കേക്കാം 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 കേക്കാം.
ഉറക്കെ.
ഉറക്കെ കേക്കാം കേക്കാം.
ഒരു ഓപ്പറേഷനോടെ നഷ്ടപ്പെട്ടു പോയ കേൾവി ഇപ്പൊ തിരിച്ചു കിട്ടിയോ?
കിട്ടി കിട്ടി.
നന്നായിട്ട് കേക്കോ?
നന്നായിട്ട് കേക്കാം
അങ്ങ് പോയി കേട്ട കൊച്ചു ശബ്ദം വരെ കേക്കോ?
കേക്കാം.
ഇതൊരത്ഭുതമാണോ? ജീസസ് യേശു ചെയ്തതാണോ എന്ന് അങ്ങോട്ട് നോക്കി പറ.
യേശു ചെയ്തതാണ്.
യേശു എന്നെ സൗഖ്യമാക്കിയെന്ന് പറ.
യേശു എന്നെ സൗഖ്യമാക്കി.
ഇച്ചിരൂടെ വാ തുറന്ന് പറഞ്ഞാട്ടെ.
യേശു എന്നെ സൗഖ്യമാക്കി.
യേശു 3 വർഷമായി ഒരു ഓപ്പറേഷനിൽ അടഞ്ഞുപോയ ചെവിയെ യേശു 3 സെക്കൻഡ് കൊണ്ട് തുറന്നു കൊടുത്തു.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കാം.
നിങ്ങളുടെ കൈകൾ TV സ്ക്രീനിന് നേരെ നീട്ടുക. നിങ്ങൾക്ക് ഈ നിമിഷം തന്നെ ഒരു ദൈവിക വിടുതൽ ഏറ്റെടുക്കാൻ പറ്റും. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരഭിമുഖീകരിക്കുന്ന പ്രശ്നം, അവർ ചില നാളുകളായി പ്രയാസപ്പെടുന്ന എല്ലാ അവസ്ഥകളും എൻ്റെ കർത്താവ് മാറ്റണം. അവരെ പൂർണ്ണമായി എൻ്റെ ദൈവം വിടുവിക്കണം. അങ്ങ് ജയാളിയായി ആമി അവരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങണം. ശാപങ്ങൾ പൊട്ടട്ടെ, പരാജയങ്ങൾ മാറട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ, അവരുടെ കടഭാരങ്ങൾ മാറട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ. സ്വർഗത്തിലെ ദിവ്യമായ സമാധാനം അവർക്ക് ലഭിക്കട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ പ്രാർത്ഥന നിങ്ങളുടെ ലൈഫിൽ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ നിങ്ങളൊരു വലിയ അത്ഭുതം പ്രതീക്ഷിക്കണം. നാളെ ഇതേ സമയത്ത് വീണ്ടും നമുക്ക് ഒന്നിച്ച് കാണാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമാണോ? തൊട്ട് താഴത്തെ നമ്പറിൽ വിളിക്കുക. ദൈവം നിങ്ങളുടെ ലൈഫിൽ വലിയ അത്ഭുതങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നെങ്കിൽ ഞങ്ങളുടെ ആരാധനാ സ്ഥലങ്ങളിൽ വരിക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. ഈ പ്രോഗ്രാം നിങ്ങളുടെ ലൈഫിൽ വലിയ ബ്ലെസ്സിങ് ആയി മാറും. നാളെ ഇതേ സമയത്ത് വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.